അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്. അപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് കേട്ടാ. എവിടേക്കാ പോകണമെന്ന് വെച്ചാൽ വീട്ടിലേക്ക് പോവാണ് കേട്ടാ. കഴിഞ്ഞിട്ട് നാളെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ മോനൂസിനെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടാ. സാധാരണ ഇമ്മ ഇങ്ങോട്ട് ഓനെ കൂട്ടാൻ ഇങ്ങോട്ട് വരലാണ് ചെയ്യൽ. ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇമ്മ ഇവിടെ വന്നാലും ഞങ്ങൾ തിരിച്ച് പോയാൽ പിന്നെ ഇനി ഒറ്റക്കാണ്ട് പോകണ്ടേ കുട്ടീനേറ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മോനൂസും കായും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. സെമിക്കാർക്ക് വർക്ക് ഉണ്ട് ഇന്ന്. എന്തോ 4 മണി മുതൽ എന്തോ റിസപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ തിരുവുക്കാക്കി തന്നാൽ ഞാൻ അവനാക്കിങ്ങാണ്ട് വേഗം തിരിച്ച് വരാമല്ലോ. വന്നിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് ഞങ്ങളെ വീട്. വീട് ഇതാണ്. പിന്നെ കടന്റെ ബാക്ക് ഭാഗമാട്ടത് ഇവിടെ കേട്ടാ. എനിക്ക് കച്ചവടമുള്ളത് ഇവിടെയാണ്. അപ്പോൾ എനിക്കായും കുട്ടിയും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. വണ്ടീന്റെ അടുത്തേക്ക് പോയിട്ട് ഹായ് പറയുന്നു. ഹായ്. അപ്പോൾ സെമിക്കാ തിരുവുക്കാക്കി തരാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാണ്. നീ ഇരിക്ക് കുട്ടാ. ആ ഉണ്ട്. അപ്പോൾ ഹായ് പറഞ്ഞാ കുട്ടി. വണ്ടിക്ക് ചെറിയ പ്രശ്നം കേട്ടാ, കുറേ പഴക്കമുള്ള വണ്ടിയാണ്. മൂപ്പര് ഏ ഓട്ടോറിക്ഷ അല്ലേ?
ഓട്ടോറിക്ഷ.
ആ, ഇനിയിപ്പോൾ അവിടെ നോതിയാലാണ് അത് ചാട്ടാവുള്ളൂ. കാരണം തിരുവുക്കൊക്കെ ഒന്ന് പോവാനൊക്കെ വേണ്ടിയിട്ട് നല്ല ഉപകാരമാണ് കേട്ടോ. നല്ല വെയിലുണ്ട്. ഇതാണ് പോകുമ്പോൾ ഇതാണ് ഇവനെ അമ്മമാരോടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇമ്മാന്റെ ഇതാക്കിയിട്ടൊക്കെ പോവല്. അപ്പോൾ പാവം തോന്നിട്ടാ. ഇപ്പൊ നല്ല പൈതൽ ഇത്ര ആയില്ലേ? മാഷാ അല്ലാ, ഇത്ര വലുതായില്ലേ അവനില്ലേ?
ഇത്രയായി.
വലിയ മോനായില്ലേ? എത്ര ചെറുപ്പത്തിൽ പോലൊട്ടിരിക്കണ ഞങ്ങള്.
ഇത്രയായി.
ആ, അത്ര ആയി. അപ്പൊ വണ്ടിയിൽ പോവാണ് കേട്ടാ അല്ലേ? ഞങ്ങളെ വണ്ടി ഇവിടുന്ന് കുറച്ചുള്ളൂ കേട്ടോ തിരുവുക്ക്.
മുട്ടായി ആപ്പിളൊക്കെ വേണം. ആപ്പിൾ മാങ്ങ വേണം.
ആ, ഒക്കെ വാങ്ങിത്തരും. പാവാണ് കേട്ടാ.
ആപ്പിൾ മാങ്ങ വേണം.
അപ്പൊ ഓനെ കൊണ്ടാക്കുമ്പോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുത്തിട്ടാണ് കേട്ടാ. പാവം തോന്നു. കൊണ്ടാക്കല് സെമിക്കാക്കാര് നല്ല ടെൻഷനാണ്. അവനെ വീട്ടിൽ ഞാനൊക്കെ നോക്കണ കാര്യം കൂടുതല് ഇമ്മ നോക്കും.
അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ ഞങ്ങൾ ഓട്ടോ കയറാൻ നിൽക്കല്. എന്നാലാണ് തിരൂക്ക് പോവാന് ഓട്ടോ കിട്ടും. അതേപോലെ ബസ് കിട്ടും തിരൂർക്ക്. കുറച്ച് തന്നെ ഉള്ളൂ കേട്ടാ. എനിക്കാക്ക് ആദ്യം ഇവിടെ സിറ്റി പെർമിറ്റ് ഓടിയുന്ന ആളാണ് കേട്ടാ. ഈ അസുഖമൊക്കെ ഉണ്ടാവണ മുന്നേ, പിന്നെ അസുഖം ഉണ്ടായതിന് ശേഷം പിന്നെ ഓട്ടോറിക്ഷയിൽ ഇറങ്ങിയതാട്ടാ. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടാട്ടെ വണ്ടിയിൽ കുറേ ആയി. എന്ത് വന്നാലും ഈ വണ്ടി സെമിക്കാ ഒഴിവാക്കൂല. അങ്ങനെ എനിക്ക് പണിയുള്ള ഓഡിറ്റോറിയം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഓഡിറ്റോറിയത്തിലാണ് സെമിക്കാക്ക് വർക്ക്. കുറച്ച് തന്നെ വരാനുള്ളൂ. അപ്പൊ ഞങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്യട്ടാ. ഇപ്പൊ തിരൂരെത്തിയിട്ടുണ്ട് കേട്ടാ. ഇത്രേ ഉള്ളൂ. തിരൂരെത്തിയിട്ടുണ്ട്. ആ ഇവിടെ നിർത്താം. അവിടെ ഇറങ്ങട്ടെ. അപ്പൊ ഗൈസ് തിരൂരെത്തിയിട്ടുണ്ട് കേട്ടാ. എന്താ വേണ്ടിയത്? ആ ഒക്കെ വാങ്ങാം. അപ്പൊ ഗൈസ് തിരൂരെത്തി. എന്ത്
പൈസ കൊടുത്താൽ
എന്താണ് കാണിച്ചാ? ഹാപ്പിയായാ?
കഴിഞ്ഞില്ല.
പൈസ കൊടുക്ക. ഞങ്ങൾ പോയപ്പോൾ തന്നെ ബസ് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു, ചമ്രവട്ടം ബസ്. അപ്പോൾ ഞങ്ങളതിൽ കയറിയിട്ടാ. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കൊടുത്തപ്പോൾ മൂപ്പരും ഹാപ്പി, നമ്മളും ഹാപ്പി. അങ്ങനെ കേസ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ആ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് അവിടെ സെറ്റാക്കി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ എന്തിനാ ഡ്രസ്സ്?
റൊണാൾഡോന്റെ.
ആ റൊണാൾഡോന്റെ ഡ്രസ്സ്. അപ്പോൾ പോവട്ടാ നമ്മളെ വരേക്ക് തിരൂക്ക്. ഇപ്പച്ചി കാണിക്കാന്, ഇപ്പച്ചിനെ ആയിട്ട് കാണിച്ചിട്ട് വരൂ. അപ്പൊ മമ്മാന്റെ കൂടാണ്ട് വരിക ട്ടാ. ഏ പൊയേക്കൊക്കെ പോവും ട്ടാ.
പൊയേക്ക് പോണം.
ഓരോരോ പ്രാവശ്യം പോകുമ്പോൾ ഇതൊക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ടാ പോവുക.
നല്ല മോനാണ് കേട്ടാ. ഉപ്പച്ചിനെ കാണിക്കാനല്ലേ അല്ലേ? ഉപ്പച്ചിനെ പോവും മാറാന്. ഞാനുണ്ട്, ഇമ്മ ഇവിടെ ഉണ്ട് കേട്ടാ. ഞാൻ പറയാ എത്ര ചെറുപ്പത്തിൽ തുടങ്ങിയതല്ലേ ഫസ്റ്റ് പോയെന്ന് ഇമ്മ പറയാ. ഫസ്റ്റ് ഞങ്ങൾ മോനുസിനോടാക്കിങ്ങാണ്ട് പോയപ്പോൾ ഇമ്മ പറയൂ, രാത്രി കുട്ടി ഒരു രാത്രി ഒന്നുറങ്ങി നീച്ചതിന് ശേഷം ഓനെക്കൊണ്ട് പിന്നെന്താ കരയൂല, അതേപോലെ കരഞ്ഞിട്ട് എല്ലാ മക്കളെയും പോലെ കരഞ്ഞ് വാശി പിടിക്കുക അതൊന്നുമില്ല. നമുക്ക് ധൈര്യത്തിൽ പോവട്ടാ, വാശി പിടിക്കല അല്ലെങ്കിൽ മറ്റുള്ളവരെ അങ്ങനൊന്നുമില്ല. അപ്പോൾ ഇമ്മ പറയും കരയൊന്നുമില്ല, പക്ഷെ രണ്ട് കണ്ണീന്നും കണ്ണീരിങ്ങനെ അറിയില്ലല്ലോ പാൽ കുടിക്കുന്ന സമയത്ത് അല്ലേ. അപ്പോൾ രണ്ട് കണ്ണീന്നും ഇങ്ങനെ കണ്ണീരിങ്ങനെ ഒലിക്കുന്നറിയാം. ഒന്നും ചോദിക്കൂല, ചുണ്ടും ഇങ്ങനെ ഒമ്പിട്ട് രണ്ട് നാത്തൂനൊക്കെ സങ്കടമാവും. പക്ഷെ ഇതൊന്നും ഇവരെന്നോട് പറയില്ലട്ടാ. ഞാൻ അത്രയും ടെൻഷനിലാണ്, മോനുസിനോടാക്കി പോയ ടെൻഷനും എല്ലാം കൂടായിട്ട് എന്താ പറയുക, ആ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരിതൊന്നും പറയില്ല എന്നോട്, എന്തുണ്ടെങ്കിലും പറയില്ല. ഞാൻ വിളിക്കും, വീഡിയോ കോൾ വിളിക്കലില്ല. അപ്പോൾ വീഡിയോ കോൾ വിളിച്ചാൽ പിന്നെ കുട്ടിക്ക് സങ്കടമാവില്ലേ, അപ്പോൾ അതുകൊണ്ട് അത് വിളിക്കും, വീഡിയോ കോൾ വിളിക്കൂല. സാധാ കോൾ വിളിക്കും, ഉമ്മാക്ക് വിളിക്കും, ചോദിക്കും അങ്ങനെ. ഇപ്പം മാഷാ അള്ളാന്റെ മോനായാലും ഇപ്പച്ചിനായിട്ട് ഇജ്ജ് വരൂലേ? ആ ഇപ്പച്ചിനായിട്ട് ഹോസ്പിറ്റലിൽ പോവാന്. ആ അപ്പോൾ മിന്നുണ്ടാവും, എല്ലാവരും ഉണ്ടാവും ട്ടാ. അപ്പൊ ഉമ്മച്ചിക്കൊരു അവ്വാട്ടിക്കാ. അപ്പൊ ഓനെ ഇവിടെ ആക്കിയിട്ട് തിരിച്ച് പോവാൻ വേണ്ടി നിൽക്കാണ് കേട്ടാ. അങ്ങോട്ടൊക്കെ ഓനെ നല്ല നോക്കണം കേട്ടാ. അമ്മായി പോവാണേ, നല്ല നോക്കണം കേട്ടാ. എന്റെ ആകെ ഒരേ ഒരു മോനാണ്, എന്റെ മോനെ നല്ല നോക്കണോ ട്ടാ. അന്നെ ഏൽപ്പിച്ചിട്ടേ പോണേ, മനസ്സിലായാ? ഓനായിട്ട് കളിച്ചോണ്ടിട്ടാ. ഇവിടെ പിള്ളേര് കുട്ടികളുണ്ട്, കാക്കാനും മക്കളുണ്ട്. ഓരായിട്ട് അങ്ങനെ കളിച്ചിട്ട് അവന് പിന്നെ വരുട്ടപ്പോ കളിക്കാന് അവിടെ പോയിക്കോണ്ടിട്ടാ.
ബോൾ.
അസ്സലാമലൈക്കും പറയും ഉമ്മച്ചിനോട് കേട്ടാ. നല്ല കുട്ടിയാണ് ഉമ്മച്ചി, വേഗം വരൂട്ടാ. അപ്പോൾ അവനെ വീട്ടിലാക്കി തിരിച്ച് വരികയാണ് കേട്ടോ. ഞാൻ ഇവിടെ എത്തിയപ്പോൾ മരുഭാഗം കൊടുത്ത് കഴിഞ്ഞിരിക്കണ്. തിരൂരെത്തിയപ്പോൾ തന്നെ മരുഭാഗം കൊടുക്കണ്. വീട്ടിലെത്തിയപ്പോൾ എട്ടായി തുടങ്ങിയിരിക്കണം കേട്ടോ വന്നപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെ വീഡിയോസ്. പിന്നെ അവനില്ലാതെ തിരിച്ച് വരുമ്പോൾ നല്ല ടെൻഷനാട്ടൊക്കെ, ഒരു പൊറുതികേടാണ്. ഏത് നേരം അവൻ്റെ കൂടെ ഉണ്ടായിട്ട് അവനില്ലാതാകുമ്പോൾ അത്രക്ക് പൊറുതികേടാട്ടോ എനിക്ക്.
പാവം തോന്നും തിരിച്ച് വരുമ്പോൾ. അവർ അങ്ങനെ അവനെ നോക്കും. അവിടെ കുട്ടികൾ, അവനക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അവന് അവരൊക്കെ ആയിട്ട് കളിച്ച് നല്ല ഹാപ്പിയിലാണ്. പക്ഷെ നമുക്കാണ് ഇതിൻ്റെ പൊറുതിയേട് നമുക്കാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് കാണുക എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.